ഒരു ഉദ്ദേശം ആ ഉദ്ദേശം പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിവിടുന്ന് നേരെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ ഒരു ഇടവഴി കാണാം ഇടവഴിയിലൂടെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ഒരു കപ്പലുണ്ട് ആ കപ്പലയുടെ അടുത്തായിട്ടൊരു കുരിശുണ്ട് ആ കുരിശാണ് സത്യം സത്യം എനിക്ക് എനിക്കങ്ങും അറിയാൻ പാടില്ല ആ വരുന്ന പുള്ളിക്ക് എല്ലാം അറിയാം ആ പുള്ളി നാട്ടിലെ സകല വീടുകളിലും കേറി ഇറങ്ങുന്ന നാളാ ും എപ്പിലും കാണിച്ചീടാണത് മാത്രല്ല ഇപ്പോ മാില്ല സിനിമയിലി വ ദുബായിരിക്കും വരപലിനീന്ന് വെളുത്തുമേ അന്വേഷിച്ചു ആൾക്കാർ ഇവരാൻ തുടങ്ങിയല്ല പക്ഷെ അവളെ തള്ളനെ പോലെ ആരാ മനസ്സിലായില്ലോ എന്നെ കണ്ട കുട്ടിക്ക് മനസ്സിലായില്ലേ ഞാൻ പളനി വാട പളനി അങ്ങനെ ദിവസം വരുവാ ഞാൻ വെളുത്തമ്മയുടെ നേരങ്ങളെയാണ് നേര വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി കണ്ടുപിട്ടുന്ന ഒരച്ഛൻ്റെ രണ്ട് മക്കൾ വെളുത്തമ്മയമോ കൊമ്പനെ പിടിക്കാൻ പോയി നമ്മുടെ അച്ഛൻ്റെ വലിയ ഒരു കൊമ്പൻ നടുക്കടലിൽ വെച്ച് കുടിക്കും അതിനെ വലിച്ച് വഞ്ചയിൽ കയറ്റാൻ ശ്രമിച്ചപ്പോൾ കൊമ്പൻ അങ്ങോട്ട് വലിക്കും അച്ഛൻ ഇങ്ങോട്ട് വലിക്കും അങ്ങനെ അച്ഛനും കൊമ്പനും അല്ലെങ്കിൽ വലിപ്പിടുത്തം മണിക്കൂറുകളാണ് എൻ്റെ ഇത് കൊമ്പൻ അച്ഛനെയും വലിച്ചോണ്ട് എങ്ങോട്ടാണ് പോയി അപ്പോഴാണ് അച്ഛനൊരു കാര്യം പിടികിട്ടിയത് അച്ഛൻ്റെ വലിയിൽ കൊമ്പനല്ല കൊമ്പൻ്റെ വലിയിൽ അച്ഛനെയാണ് കുടുങ്ങിയത് അവസാനം അച്ഛൻ ഏതോ ഒരു കടലിൽ തിരുത്തടിഞ്ഞു അങ്ങനെ അച്ഛനൊരു കര വെച്ചു കൊമ്പനും കരയിലിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്ന അച്ഛനെ ദുബായ് പോലീസ് പൊക്കി എന്നിട്ട് അച്ഛന് മനസ്സിലാകാത്ത ഭാഷയിൽ അറബിയിൽ കുറേ ചോദ്യങ്ങൾ ചോദിച്ചു അച്ഛൻ മലയാളത്തിൽ എന്തൊക്കെയോ ഉറങ്ങപ്പിച്ചു അച്ഛനെങ്ങനെ ജയിലിലടിച്ചു അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദുബായ് ജയിലിലെ അടിച്ചെള്ളിക്കാരി ആൽക്കുൽത്ത് ദുലാനിയെയും സുനാമിയും ജയിലിൽ വെച്ച് വിവാഹം ചോദിച്ചത് അങ്ങനെയാണ് ഞാനുണ്ടായത് അങ്ങനെ പിന്നെ പിന്നെ പഠിച്ചത് മുളന്നതെല്ലാം ദുബായി നിങ്ങൾ ദുബായി എന്ന് പറയും ഞങ്ങൾ യു എ എന്ന് പറയും കഴിഞ്ഞ ദിവസമാണ് പഴിഞ്ഞാച്ചാൽ എന്നോട് ആ കലയെല്ലാം പറഞ്ഞത് നിനക്കൊരു പെങ്ങളുണ്ടെന്നും നീ അവളെ പോയി കാണണമെന്നും നീ അവളെ പോയി കണ്ട് ദുബായിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണമെന്നും പറഞ്ഞു പാസ്പോർട്ട് ഉണ്ടോ കുട്ടിക്ക് ഇല്ല പാസ്പോർട്ടില്ല പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉണ്ട് ഒരു ഏഴ് ഫോട്ടോ വേണ്ടി വരും ആരുടെയൊക്കെയാളെ ഛ ആരാണത് വാ അകത്തേക്ക് പോകാം ആരാ ഞാനാ പളിനിൻ്റെ മകൻ വടവളിനി ഏഹ് പാളിനിന്റെ അതേ മുഖം അതേ മൂക്ക് അതേ കണ്ണ് അതേ ആഹാരം പളനിന്റെ വാർത്ത വെച്ച പോലെ കമ്പിയില്ലെന്ന് മാത്രം ഇപ്പോൾ എന്നെ മനസ്സിലായി കാണുമല്ലോ ഞാന കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ ദുഫായിലേക്ക് അതിന് റേഷൻ കാർഡും തിരിച്ചൽ കാർഡും മത്സരൽ കാർഡും ഇല്ലാതെ എങ്ങനെയാണ് അത് ഭാഗ്യ പോണത് അതെല്ലാം ഞാൻ സംഘടിപ്പിച്ചോളാം അപ്പം അപ്പം ഇപ്പം വേണ്ട അപ്പാ പതിനഞ്ചു വയസ്സേക്ക് ഞാനിവിടെ ഉണ്ടല്ലോ സമയം പോലെ കഴിച്ചോളാം അച്ഛൻ മുറങ്ങി കേട്ടിട്ടുണ്ട് ഇവിടുത്തെ മീൻകറിയുടെ സാദ് കുറച്ചിട്ട് കഴിക്കാം വാ എന്നാ വന്നേ കൊച്ചു വന്നേ വന്നേ കൊച്ചു വന്നേ കൊച്ചുണ്ടി വന്നത് കൊച്ചു നമ്മുടെ കൊച്ചുണ്ടി വന്നു പണക്കാരുടെ വീട്ടിൽ നിന്ന് പാവങ്ങൾക്ക് കട്ടുകൊണ്ട് കൊടുക്കുന്ന നമ്മുടെ കൊച്ചുണ്ണി വന്നു കടപ്പുറക്കാർക്കല്ല സുഖമാ കടപ്പുറം കൊച്ചുണ്ണി നമ്മുടെ എല്ലാവരെയും ആ കൊച്ചുണ്ടി വന്നല്ല ഇത് എവിടെ ആയിരുന്നു കൊച്ചുണ്ണി ഇപ്പഴാ വിളിക്കിറങ്ങിയത് അതല്ല ജയിലിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങിയത് കരിമണൽ ശേഖരിക്കുക ഈ കരിമണൽ വാരി ഏതെങ്കിലും കരിമണൽ ലോപിക്കുവിറ്റ് ആ പണം ഏതെങ്കിലും പാവപ്പെട്ട ലൈസൻസ് ഇല്ലാത്ത മണൽ വാരികൾക്ക് കൊടുത്ത് അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പുണ്യം കൊണ്ട് കുടിച്ച് കഴിഞ്ഞു പോകാൻ വേണ്ടിയാ അല്ലാണ്ട് ഒന്നിനല്ലേ എനിക്ക് പുണ്യം ഉണ്ടല്ലോ എനിക്ക് പുണ്യം മതി പൈസ എനിക്ക് അലർജി ഞാൻ എന്താ രാഘവ ഈ വഴിയൊക്കെ കല്യാണത്തിന് പണം വല്ലതും ആവശ്യമുണ്ടോ ഉണ്ടോ നൂറ്റക്ക് നൂറ് രൂപ വെച്ച് പലിശക്ക് തരാം അതാവുമ്പോ മോതല് തിരിച്ചടക്കേണ്ടി വരില്ല അത് ശരിയാ അത് തിരിച്ചടക്കണ മുമ്പ് രാഘവൻ വരും ഒരു ഗുണം പണം മലിശിക്ക് വാങ്ങാൻ വേണ്ടി വന്നല്ല അല്ല എന്റെ മോളുടെ കല്യാണത്തിന്റെ സ്വർണം സൂക്ഷിക്കാൻ പറ്റുമോന്ന് അറിയാൻ വേണ്ടി വന്നു എന്റെ വീടിന്റെ അവസ്ഥ അറിയാലോ കല്യാണത്തിന്റെ രാവിലെ ഞാൻ സ്വർണം എടുത്തോളാം സ്വർണ്ണമൊക്കെ അത് ഞാൻ തരാം അപ്പൊ ശരി മുതലി ഞാനങ്ങോട്ട് വലിയ ഉപകാരം വെളുത്തമ്മനെ കാത്തുകാത്ത എന്റെ കണ്ണ് കളച്ചി ഞാൻ കുറച്ച് പച്ചമരുന്ന് പറിക്കായിരുന്നു വെളുത്തമ്മടെ പോയതാ ഞാൻ കുറച്ച് ലെവലിൽ വാങ്ങാൻ പോയതാ എന്റെ വെളുത്തമ്മീ ഓമന മുഖത്ത് ആവശ്യമില്ലാത്ത സാധനം വരുത്തില്ലേ വേണമെങ്കിൽ പേടിച്ച് സിനിമയിൽ അഭിനയിക്കുന്ന എല്ലാവരും ഇത് അത് അവരല്ലേ ഞാൻ നിന്നെ സ്വന്തമാക്കാൻ തീരുമാനിച്ചിട്ട് നിന്റെ സിനിമാ ഭ്രാന്ത് മാറിയില്ലേ ആ കുറച്ചു ദിവസം കൂടെ അല്ലേ ഉള്ളൂ ഇത് പതിനാല് ദിവസം കൂടി ബാക്കി അപ്പൂപ്പന് നല്ല നാറ്റങ്ങളൊക്കെ ഉണ്ട് ഉണ്ട് ശ്രദ്ധിച്ചില്ലേ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല ആ അത് വെളുത്തമ്മ ശ്രദ്ധിക്കാൻ ചിട്ടാ മുപ്പത് ദിവസം കൂടെ കഴിഞ്ഞാൽ വെളുത്തമ്മ എനിക്ക് സ്വന്തം പിന്നെ പിരിക്കുട്ടിക്കായി ഇതൊക്കെ തന്നെ പറയാറ് അല്ല ആ കാലന് ഞാനൊരു കാലനാ ആ കിളവൻ എഴുന്നേൽക്കുമ്പോ അവനെ ഞാൻ കിടപ്പിലാക്കും അല്ലെങ്കിൽ ഞാൻ കിടത്തും നോ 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 പന്ത അങ്ങനെ എല്ലാവരും കളിക്കണം നോക്കി കളിക്കണം എല്ലാവരും നോക്കി തെറ്റിക്കരാം പറച്ചേ വിടാനേപ്പം നമുക്ക് നോക്ക് വന്ന് കളിക്കല്ലേ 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 അതെന്താ അവര വേറെ കാണിച്ചു ഇങ്ങോട്ട് ആ സീത ആ ആ അവനെ കരഞ്ഞോ ആ കുറച്ചേ ഇങ്ങനെ എടുത്തിട്ട് കുറ പോല്ല ദേ വിളിച്ചോ സീത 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 കേറിക്കൊണ്ടുപിച്ചോ ഹലോ രാഘവൻ ചേട്ടങ്ങൾ മോളുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുക ചെറുക്കൻ്റെ വീട്ടുകാർ ഇരുപത്തഞ്ച് പവനാ ചോദിക്കുന്നത് ആ കാര്യം ഉറക്കം എന്റെ ചങ്ക് പിടപെടാന്ന് പിടയ്ക്കുക രാഘവൻ ചേട്ടൻ ഒന്നും കൊണ്ടും വിഷമിക്കണ്ട ഈ കടപ്പുറത്ത് കൊച്ചുണ്ണി ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ കൊണ്ടു കഴിഞ്ഞിട്ട് ഒരു ആയിരുന്നു രാഹുൻ ചേട്ടൻ ഒന്നും പേടിക്കണ്ട ഞാനല്ലേ ഇവിടെ ഉള്ളത് ധൈര്യമായിട്ട് വെക്കുക കല്യാണ ചെറുക്കം പന്തലിൽ എത്തുമ്പോ പാവപ്പെട്ട ആ പെൺകുട്ടിക്ക് ആവശ്യമായ സ്വർണം ഞാൻ എത്തിച്ചിരിക്കും ഇത് കൊച്ചുണ്ണിയാ പറയുന്നത് കടപ്പുറം കടപ്പുറം കൊച്ചുണ്ണി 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 സമാധാനമായി അവടെങ്കിലും പോയി കക്കട്ടെ പലിശരാജയുടെ പൈസ അടിച്ചു മാറ്റി രാഘവൻ ചേട്ടൻ മോളുടെ കല്യാണത്തിന് കൊണ്ട് കൊടുക്കാം ഇവന്മാരിതെവിടെ വിളിപ്പിച്ചു വെച്ചിരിക്കുന്നത് ഏ ഇവിടെ കാണുന്നില്ലല്ലോ ആ കിട്ടിപ്പോയി കുറെ ഉണ്ടല്ലോ എന്റെ പീച്ചാത്തിക്ക് പിടിയുണ്ടാക്കരുത് അല്ല പണി ഉണ്ടാക്കരുത് തൽക്കാലം ഇത് പിടിച്ചോ ഒരു കുഞ്ഞറിയരുത് ഏ എന്താ വിരു കിട്ടി നിങ്ങനെയാണെന്ന് പരിങ്ങണേ അതെ ഞാൻ എപ്പോഴും അത് ഞാൻ നിനക്കും രാഘവഞ്ജനന്റെ പിരികുട്ടി അതല്ല തരാനില്ല ഈ ദുഃഖിച്ചുള്ള മോഹം കാണുമ്പോൾ എനിക്ക് ഭയങ്കര നഷ്ടപ്പെട്ടവന്റെ അവസ്ഥയിലെ പിരികുട്ടി ഞാനിപ്പോ വല്ല വിഷവും കഴിച്ച് ചത്താലോ എന്ന് വരെ ആലോചിക്കുന്നുണ്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഘവഞ്ചന്റെ അതല്ല ഈ കടപ്പുറത്ത് പല അത്ഭുതങ്ങളും കാണിച്ചിട്ടുള്ള അച്ഛനാണല്ലോ കടപ്പുറത്തിൽ അദ്ദേഹത്തിന്റെ സിദ്ധിയിൽ കിട്ടിയാൽ ഈ ഇരുപത്തഞ്ചു പവൻ ഉണ്ടെന്ന് ആ അറിയാൻ പറ്റും ആ പലിശക്കാരൻ ഇവിടെ ഉള്ള എല്ലാം വിളിച്ചു വരുത്തിയിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ പറ അങ്ങനെ തന്നെ ചെയ്യാം പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം ആ നായ്ക്കരണത്തിന് മാത്രം അച്ഛന്റെ അടുത്ത് കൊണ്ടുപോകുന്നു ശരി അങ്ങനെ ഉള്ളു നമ്മുടെ കണ്ടുപിടിച്ചിരിക്കും ഇതെന്താണ് എഴുതി മനസ്സിലായ അതേ അറിയില്ല ഞാൻ വായിച്ച അച്ഛൻ്റെ പഴയ അച്ഛൻ വായിച്ച് കാണുവാനില്ല കണ്ടുകിട്ടുന്നവർ പള്ളിക്കാമിറ്റി ഓഫീസില് ഏൽപ്പിക്കുക ആരാണ് ചെമ്പോ ഇതൊക്കെ വിളിച്ച് കാണിക്കാൻ കൊണ്ടുവന്നവര് നിങ്ങള് തള്ളണം ആര് അതാരാണ് അവനെ തല്ലണം ആരോട് കൊണ്ടുവന്നവനെ തല്ലണ അല്ലേ